ഹലോ ഗൈസ്, അപ്പോൾ രാവിലെ നീറ്റ് ഫേസ് വാഷൊക്കെ ചെയ്തൊരു പൊട്ട് കുത്തിയിട്ടിരിക്കുക കേട്ടോ. എനിക്ക് ഇടയ്ക്കൊരു പൊട്ട് കുത്തേണ്ട ഒരു ഇത് വരും, അപ്പോൾ ഞാൻ പൊട്ട് വയ്ക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കിന്നൊരു ബിസി ഡേ ആണ് കേട്ടോ. ഇന്ന് കുറേ പണികളുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. മമ്മി ഇന്ന് എനിക്കും ഉണ്ണിച്ചക്കനും ഒരുപാട് ജോലി തന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരിനും ഇവിടെ നിന്ന് ഇറക്കി വിടുന്നാണ് മമ്മി പറയുന്നത്. ഒക്കെ എല്ലാത്തിലും വാവക്കുട്ടി എസ്കേപ്പായി അവൾ ആ റൂമിൽ കിടക്കണം, അവൾക്ക് വയ്യാണ്ട് അവൾ ആ റൂമിൽ കിടക്കണം, അവൾക്ക് പീരീഡ്സ് ആണ് കേട്ടോ.
ഇന്നലെ രാത്രി വയ്യാതായിരുന്നു പറ.
ഓ, ഇന്നലെ രാത്രി ഞങ്ങൾ പേടിച്ചു. ഞങ്ങളെല്ലാവരും റൂമിൽ പേടിച്ചു. അങ്ങനെ അവള് നിലവിളിച്ച് കരയായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ കൊണ്ടുപോയില്ല. അവൾക്കൊരു ഹോസ്പിറ്റലിൽ പോകാൻ പോലും അവൾക്ക് വയ്യോ, ഓലമുറിട്ട് കരയായിരുന്നു. ഞങ്ങളൊക്കെ കരഞ്ഞു, ഞങ്ങളൊക്കെ പേടിച്ചു, എന്താ ആ കുട്ടിക്ക് ഇത്ര വേദന എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മെല്ലെ കുറച്ചു നേരം കിടന്നുറങ്ങി.
പിന്നെ ഒരു ടാബ്ലറ്റ് കൊടുത്തു.
ആ ഒരു ടാബ്ലറ്റും കൊടുത്തു. പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു അങ്ങനെ ഉറങ്ങി, പിന്നെ രാവിലെ പുലർച്ചെ നീറ്റത്, രാത്രിയൊന്നും നീറ്റില്ല എന്ന് പറഞ്ഞു. അത്രയും പെയിനായിരുന്നു അവൾക്ക് ഇന്നലെ. അപ്പോൾ ആ വാവക്കുട്ടിക്ക് കംപ്ലീറ്റ് റെസ്റ്റ് ആണ് ഫോർ 3 days. അപ്പോൾ എനിക്കും ഏട്ടനും ഒരുപാട് ജോലിയുണ്ട്. സോ ഞാൻ കഴിച്ചിട്ട് എല്ലാം നമുക്ക് പതിയെ പതിയെ സ്റ്റാർട്ട് ചെയ്യാം.
ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തതുണ്ടാവും, പിന്നെ പ്രൊമോഷൻ്റെ വരുമല്ലോ. അപ്പോൾ നമുക്കതിലെന്താണെന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ തുറന്നു നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട്, ഇത് എത്ര 178 രൂപയ്ക്കാണ്. പക്ഷെ ഇതെനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്, ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇതുണ്ടോ, ഇങ്ങനെയുള്ള ക്ലിപ്പ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്ലിപ്പ് കൊടുക്കുന്നത് തുറന്ന് കാണിച്ചു തരാം. നല്ല വാവ് കുട്ടി ചെയ്യുക. ഉണ്ണി ഇത് ഇവിടെ നിന്ന് കൊട്ടുവിടുക, ഇതൊന്നും ഒന്നും എടുക്കരുത് കേട്ടോ, അവിടെ ഇരിക്കേ. കണ്ടോ,
എന്റെ ക്ലിപ്പ് പൊട്ടിയപ്പോഴത്തേനും മമ്മി ഇത് അതാ ഇത് ഡാമേജ്. അതും
അയ്യോ
ഇതെനിക്ക്,
ഡാമേജ് ആണെങ്കിൽ റിട്ടേൺ അടിക്കണത്.
ഇത് ഉണ്ണിക്ക്, ഇതുണ്ണിക്ക്.
ആ ഇതങ്ങനെ ഉണ്ണിക്കല്ല, അത് എനിക്ക്
അപ്പൊ ഉണ്ണി വാങ്ങിച്ചതോ?
നല്ല ക്ലിപ്പല്ലേ. പക്ഷെ ഇത് പൊട്ടിയിരിക്കണം കേട്ടോ തുറക്കുമ്പോൾ തന്നെ.
അപ്പൊ ഇതെന്താ റിട്ടേൺ അടിക്കുക?
ആ റിട്ടേൺ അടിക്കും. പിന്നെ അത് പൊട്ടിയത് നമ്മളെന്തിനാ?
മമ്മി ഇത് കോംബോ ആയിട്ടാണോ വാങ്ങിച്ചേ?
ആ 178 രൂപ. പക്ഷെ നല്ല ഭംഗിയുണ്ട് ഇതല്ലേ, നോക്കി നോക്ക്.
ആ, അതിനനുസരിച്ച് തന്നെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ.
ആ 178 രൂപ. പക്ഷെ നല്ല ഭംഗിയുണ്ട്, സൂക്ഷിച്ചാൽ ഇരിക്കുമല്ലോ അത് പൊട്ടിയില്ല.
പക്ഷെ എന്താണെന്നറിയോ, ഞാൻ ഒരെണ്ണം മേടിച്ച ക്ലിപ്പ് എന്താന്ന് വെച്ചാൽ, ഞാൻ ഇങ്ങനെ ഉറക്കത്തിൽ ഇങ്ങനെ വാഷ്റൂമിൽ പോവായിരുന്നു.
ആ
വാഷ്റൂമിൽ പോകുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേനും ഞാൻ ഒരു കണ്ണാടി കണ്ടു. അതിലെൻ്റെ മുടി അങ്ങനെയൊക്കെ കിടക്കണു. അപ്പം ഞാൻ ചുമ്മാ ഉറക്കത്തിൽ നിന്നൊന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ഉറങ്ങാലോ എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഉറക്കത്തിലേ ഇങ്ങനെ കെട്ടി വെച്ചു, കയ്യിൽ നിന്ന് വഴുതി ക്ലിപ്പ് താഴെ വന്നു, ടപ്പേന്ന് വീണതും പൊട്ടി. അപ്പൊ ആ മുടി കെട്ടിയില്ലായിരുന്നെങ്കിൽ എൻ്റെ ക്ലിപ്പ് ഇന്നും എൻ്റെ കയ്യിൽ ഉണ്ടാവുമായിരുന്നു.
അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, വിധി എന്ന് പറയണത് അതിന് പൊട്ടാനാണ്.
ആ കണ്ണാടി ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യില്ലായിരുന്നു, മുടി കെട്ടില്ലായിരുന്നു. ആ കണ്ണാടി കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, ഓ മുടി ഇങ്ങനെ കിടക്കണമെന്ന് കെട്ടി വൃത്തിയിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ കിടക്കുമ്പോ ഇനിയും സുഖമായിട്ട് കിടക്കാന്ന്. എത്ര പുലർച്ചയ്ക്കൊക്കെ നമ്മൾ വാഷ്റൂമിൽ പോകില്ല അങ്ങനെ
എന്നൊരു കാര്യം പറയട്ടെ, വിധി എന്ന് പറയണത് അത് പൊട്ടാനായിരുന്നു, നീ കണ്ണാടി നോക്കാനായിരുന്നു.
നോക്കാനായിരുന്നു.
അപ്പം അതാണ് അത് പൊട്ടിപ്പോയത്. പോയി, ഇത് പോയി, അത്രയേ ഉള്ളൂ.
അതെ, ഇനി ഇത് ഇത് പൊട്ടാനാണ് ഇതിന്റെ വിധി.
ഇനി നമുക്ക് വേറെ വാങ്ങിക്കാം,
അപ്പൊ മമ്മ എന്ത് ചെയ്യാ, റിട്ടേൺ അടിച്ചു.
നമുക്ക് മാറി റിട്ടേൺ അടിക്കാം.
ഓക്കെ ഉണ്ണിച്ചക്ക, ഇങ്ങനെ ഇരുന്ന് കഴിച്ച മമ്മി നമ്മളെ പാസ്ക് ബൂസ്കാക്കും.
എന്തോ പിന്നെ എങ്ങനെ ഇരിക്കുന്നുണ്ട്?
വേഗം കഴിക്ക്, ഇപ്പൊ തന്നെ 1 o'clock ആയി, കുറച്ച് പണിയില്ലേ ചെയ്യാൻ.
ആ മറ്റേത് ചെയ്യണല്ലേ?
ആ മറന്നോ?
ആ
ഒരു കുളി കഴിയുമ്പോ അത് അതോടെ പോയോ?
മറന്നൊന്നുമില്ല, ഇന്നലെ മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒന്ന് ചെയ്യ്, ഇല്ലെങ്കിൽ ആസ്ക് ബൂസ്കാക്കും നമ്മളെ.
അപ്പൊ ഇന്നലെ ചെയ്യാം, പെട്ടെന്ന് തന്നെ ചെയ്യാം. ഏയ് പാവം മാമ,
ആട്ടി ഇറക്കുമ്പോഴന്ന് രണ്ടിനെ
അത് റെഡിയാക്കാം. അത് കുറച്ച് നിസ്സാരത്തുള്ളൂ.
അത് റെഡിക്ക് കാണിക്ക്.
അവിടെ മറ്റേ ഉള്ളിയൊക്കെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നമുക്കുള്ള ഒരു സെക്കൻഡ്, നമുക്കൊരു സെക്കൻഡ്.
ഇത് നമുക്ക് കറിയിലോട്ടാണ് കേട്ടോ, ചിക്കൻ കറി വെക്കാന്നാണ്, കുക്കർ ചിക്കൻ വെക്കാന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. മമ്മി വെക്കും. പെയിന്റ് അടിക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അത് കുറച്ച് ചട്ടികൾ മാത്രം അടിക്കാനുള്ളൂ അല്ലേ മാമ?
എവിടേക്കാ?
ആ ഇന്നലെ അടിച്ചതിന്റെ ബാലൻസ് കുറച്ചുണ്ട്. അപ്പൊ ഉണ്ണിച്ചക്കൻ പറഞ്ഞു, എന്തിനാ മേമ ആളിനെയൊക്കെ വിളിച്ച് ഞാൻ ചെയ്തു തരില്ലേന്ന് പറഞ്ഞു.
അതെ, ഇതൊക്കെ നമുക്ക് കലാപരമായുള്ള പരിപാടിയല്ലേ?
നമ്മൾ നിപ്പോൺ പെയിന്റ് ആണോ? എന്താ പെയിന്റ്? എന്തോ പെയിന്റ്? എന്താ?
ഇത് ഇൻഡിഗോ ഓപ്പസ്.
ഇൻഡിഗോ.
ഇത് വെറുതെ ഞാൻ 1 ലിറ്റർ വാങ്ങിക്കി ടച്ചപ്പ് ചെയ്യുന്നതാ ഞാൻ.
അതെ, മമ്മിക്ക് തന്നെ പണി, ഓരോ ലിറ്റർ മേടിക്കുക, ഇടയ്ക്ക് ടച്ചപ്പ് ചെയ്യാ,
ആ മാം അടിക്കുള്ളൂ എല്ലാവരെയും.
അതുകൊണ്ടാണ് വീട് വൃത്തിയായിട്ടിരിക്കുന്നത്.
ഇപ്പൊ കുറച്ച് ചട്ടികളുണ്ട്.
അതത്രേ ഉള്ളൂ. വാ, ചട്ടി പെയിന്റ് അടിക്കാം പോയിട്ട് വാ. ഗൈസ്, ഏട്ടൻ അവിടെ പുറത്ത് പെയിന്റ് അടിക്കാണ് കേട്ടോ. ഇപ്പൊ 2 ദിവസം മുന്നേ നമ്മൾ വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏട്ടൻ അവിടെ മമ്മീനെ ഹെൽപ്പ് ചെയ്യുമ്പോൾ ഞാനവിടെ അടിച്ചു വാരി തുടയ്ക്കുമായിരുന്നു. അപ്പം എന്നോട് ആ പണി അത് ചെയ് ഉണ്ണി അവിടെ മുക്കിലടിക്കുന്നൊക്കെ പറഞ്ഞിട്ടിട്ട് ഭയങ്കര ഷോയായിരുന്നു, ഭയങ്കര ഷോയായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ വെറുതെ നടക്കാം, മമ്മീനെ ഹെൽപ്പ് ചെയ്തിട്ട് ഏട്ടൻ അവിടെ പുറത്ത് ചട്ടിയിലൊക്കെ പെയിന്റ് അടിക്കാണ്. അപ്പം നമ്മൾ ഇപ്പോൾ റിവഞ്ച് വീട്ടാനുള്ളതാണല്ലോ, നമുക്കും ഒരു സമയം വരുന്നു. ഞാൻ അന്ന് ഏട്ടനോട് പറഞ്ഞു, ഇന്ന് നമുക്ക് പോയിട്ട് ഏട്ടനെ ടോർച്ചർ ചെയ്യാം. കമോൺ അടിക്ക്. അപ്പൊ അത് വേഗം അടിച്ചിട്ട് വരൂട്ട് ചേട്ടാ.
ഓക്കെ മോളെ,
വൃത്തിയിലൊക്കെ അടിക്കുക, അവിടെ ഒന്നും പെയിന്റ് ആയിട്ടില്ല, ഒന്ന് വൃത്തിയിലടിക്ക്.
വൃത്തിയിലോ?
ആ
വൃത്തി തന്നെ അടിക്കണു. നീ ഓരോന്ന് പറഞ്ഞ് നീ എന്നെ മക്കാറാക്കാൻ നിൽക്കണ്ട.
കുഴപ്പിക്കണ്ടല്ലേ.
ആ ബാക്കി
ബാക്കി ഏട്ടൻ എന്നോട് അടിക്കാനാണ് പറയണത്. How dare you. അവിടെ കോഴി ഇറച്ചി മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് മമ്മി കുക്കർ ചിക്കൻ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു കേട്ടോ. കുക്കറിൽ നമ്മൾ ഓൾറെഡി ഇട്ട റെസിപ്പീസ് തന്നെയാണ്, അതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ cooker chicken on the way ആണ്, ഓൺ പ്രോസസ് ആണ് അല്ലേ? പറ, എന്താ എന്താ ചേട്ടാ?
ഒരു കപ്പ് വെള്ളം തരുമോ?
എന്താ കാണാരേട്ടാ?
ഒരു കപ്പ് വെള്ളം തരുമോ കുടിക്കാൻ?
എന്തിനാന്നു?
മോന്താൻ.
ഓ എന്താണ്ടേട്ടാ ഇങ്ങനെയാണ് പണിയെടുക്കുക, നേരോണം പെയിന്റ് അടിക്കുന്നു.
ഔ, നീ വിചാരിക്കണ പോലെ അല്ലടി ഇത്.
എന്താണ്ട് ചേട്ടാ, അതൊക്കെ നമ്മളും കൊറേ കണ്ടിട്ടുണ്ടെന്ന്.
എന്ത് നീ പേനയിൽ കുത്തി വരച്ച് പെയിന്റിംഗ് അല്ലേ കണ്ടിട്ടുള്ളൂ?
എന്താണ്ട് ചേട്ടാ അങ്ങനെയൊക്കെ പറയാൻ, പൈസ തരുന്നില്ലേന്നോ?
എന്താണ്ട് ഉണ്ണിയെ, നിന്റെ അടുത്ത് വെള്ളം എടുത്തു തരാൻ വേണ്ടി എടുത്തു തരത്ത് വേഗം എടുത്തുമ്പാ.
നിങ്ങക്ക് പൈസ തന്നിട്ടല്ലേ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്?
പിന്നെ ഇതൊക്കെ വെറുതെ ചെയ്യാൻ പറ്റുമോ?
ഒക്കെ ഒരു ആത്മഹത്യ ചെയ്യുന്നു. എന്താണ്ടേട്ടാ?
എടീ, പിന്നെ വേറെ നീ പോ, പോയിട്ട് കുറച്ച്.
ഗൈസ്, ഇതാണ് നമ്മുടെ പാലക്കാട് ഭാഷ കേട്ടോ. ഓരോ അവിടെ ഓരോ ഭാഷയായിരിക്കും, പക്ഷെ നമ്മുടെ പാലക്കാട് ഭാഷ ഇതാണ്. പക്ഷെ നമ്മളങ്ങനെ സംസാരിക്കാറില്ല, ഒറ്റപ്പാലം ഭാഷയാണ് നമ്മൾ സംസാരിക്കാറുള്ളൂ.
ഔ എന്റെ ശാന്തേ, എന്താ കാട്ടുന്ന നീ? ഇതാണ് നീ പെയിന്റ് അടിക്കാൻ അറിയാന്ന് പറഞ്ഞത്?
ആ ചേട്ടാ എനിക്കറിയേ.
എന്താണ്ടി പെണ്ണേ, ഇങ്ങനെയൊന്നും അല്ലടി അത്.
പിന്നെ എങ്ങനെയുണ്ടാ?
മൂടവിടെ കുത്തിയിരിക്കടി അവിടെ.
ഇങ്ങനെയാണ്,
ആ അങ്ങനെ തന്നെ.
ഇങ്ങനെയല്ലേ?
വേദനിക്കും ചട്ടിക്ക്. എടി, നമ്മൾ ഈ വീട്ടില് കരാറിന് വന്നതല്ലേ, മോന്തിയമ്മയ്ക്ക് വേഗം തീർക്കടി, ഇപ്പൊ ഉടമസ്ഥൻ വരും.
ആ ചേട്ടാ,
ഔ എന്റെ വേമേ, ഔ എന്റെ ശാന്തേ, നീ പെയിന്റ് അടിച്ചടിച്ച് മയങ്ങിയാ. എടി ഇപ്പൊ ഓണർ വരുവടി, മോന്തി അമ്മയ്ക്ക് തീർക്കണത്.
ഇത് 4 ചെടിച്ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ചെക്കൻ ആദ്യം നല്ല രീതിയിൽ പെയിൻ്റ് അടിച്ച് വെച്ചു. ഈ പെണ്ണ് വന്നിട്ട് ഏട്ടാ അത്ര ഈസിയാണോ പെയിൻ്റ് അടിക്കാന്ന് പറഞ്ഞിട്ട് എന്താണ്
അവളടിച്ച് പഠിക്കട്ടെ.
അപ്പോൾ അവൾ വന്നു. പിന്നിട്ട് അവൾ ഇരുന്നിട്ടും കിടന്നിട്ടും അവൾക്ക് വയ്യ. അതാണ് അവൾ അവനോട് പറഞ്ഞ് ഏൽക്കുകയും ചെയ്തു. ഉണ്ണി അത് ഏട്ടനോട് കൊടുക്ക്, അവൻ വേഗം വേഗം സ്പീഡിൽ ചെയ്തോളൂ.
അത് കഴിഞ്ഞു മേമ, ഒന്നുകൂടെ തന്നെ ഉള്ളൂ. അവളെ ഓരോരോ സാധനങ്ങൾ കാണിക്കുന്നുണ്ട്.
എന്താടാ എന്താടാ
ഇവള് ആരും ചിരിക്കണേന്റെ ഇമിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കുന്ന.
മാമയുടെ ചങ്ക് മാമ.
അതാരാ ഉണ്ണി?
ആളിവിടെ ഭയങ്കര പണിയിലാണ്. മുടിയൊക്കെ നോക്കിക്കേ, മുടിയൊന്ന് പിടിച്ച് കെട്ടിയിട്ട് ചെയ്യായിരുന്നോ? നമ്മുടെ വാഷ് പീസ് കഴുകിയിട്ട് കേട്ടോ. ഇവിടെ പണി കഴിഞ്ഞോണ്ട് ഇവിടെയൊക്കെ ഭയങ്കര മണ്ണായിരുന്നു. ഞാനാണ് ഇവിടെയൊക്കെ അടിച്ചു വാരുകയാണ്, ക്ലീൻ ചെയ്തിട്ട്. പിന്നെ പെയിന്റ് അടിക്കാരൻ രാമുട്ടനും ഇവിടെ ഉണ്ട്. ഹൈ രാമുട്ടാ.
അപ്പോൾ ക്ലീനിങ് ആണ് കേട്ടോ. നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെ ഒരു ഭാഗത്ത് കൂടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഉണ്ണിച്ചക്കൻ ഓടി വരും കേട്ടോ. എന്നിട്ട് ഉണ്ണീനെ ഒന്ന് കൊടുത്തിട്ട് പോകും. ഉണ്ണി എൻ്റെ അടുത്ത് എന്തോ പറഞ്ഞു, അതാണ് കേട്ടോ അവൻ കൊടുക്കാൻ കാരണം.
ഇത് അങ്ങോട്ട് വെച്ച് സഹായിക്കണം.
കയ്യാണെങ്കിൽ
ഇതൊന്ന് വെച്ച് സഹായിക്കാൻ പറ്റും മറ്റാളെ.
എവിടെ തോളിക്കല്ലേ?
അല്ല, മറ്റേ ബാക്കിൽ അങ്ങനെ ഒരു കെട്ടിട്ടില്ല, അവിടെ കൊണ്ടുപോയി.
ഉണ്ണിച്ചേക്കൻ ഓടി വന്ന് ഉണ്ണീനൊന്ന് കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഉണ്ണി എന്നോടൊരു തറുതല പറഞ്ഞു കേട്ടോ. ആരടി എൻ്റെ മേമേനെ പറയണേ വെച്ചിട്ട് ചുമ്മാ വന്നിട്ടൊന്ന് അടിച്ചിട്ട് പോയതാണ്. പക്ഷെ അവൻ്റെ കൈ വേദനിച്ചു എന്നാണ് തോന്നണം. ഉണ്ണിച്ചക്കൻ അവിടെ പെയിൻ്റ് അടിക്കുകയാണ് കേട്ടോ. ഇവിടെ നിറയെ എല്ലാം എന്താ വെച്ചാൽ അപ്പുറത്തെ തൊടിയിൽ നിന്ന് കാറ്റത്ത് വീഴുന്നതാണ്. കുറേ മരങ്ങളൊന്നുമില്ല, എങ്കിലും കുറച്ചൊക്കെ മരമുണ്ട്. നമ്മൾ ഉപദ്രവിക്കാനുള്ള ഇലയൊക്കെ വീഴാറുണ്ട്. അപ്പം അതുകൊണ്ട് അതൊക്കെ അടിച്ച് കളയണം ഉണ്ണി. പിന്നെ ഞാനും അപ്പുറത്തെ ഉണ്ണിച്ചക്കനും കൂടിയാണ് കേട്ടോ പെയിൻ്റ് അടിക്കുന്നത്. എനിക്കിങ്ങനെ പെയിൻ്റ് അടിക്കുക, ഓരോ വീട് വൃത്തിയാക്കി വയ്ക്കുക പറഞ്ഞാൽ അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല. വീട് വൃത്തിയായി കാണുമ്പോൾ ഒരു മനസ്സുഖമാണ്. പിന്നെ ഉണ്ണി ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്യാൻ പിന്നെ ഉണ്ണി മിടുക്കത്തിയാട്ടോ, അതിനെ പറയാതിരിക്കാൻ പറ്റില്ല. അവൾ എത്ര മെസ്സായ വീടും അവൾ പെട്ടെന്ന് തന്നെ നല്ല ക്ലീനാക്കി വെക്കും. പിന്നെ വീട് ഇങ്ങനെയും വൃത്തിയായി കിടക്കാൻ ഉണ്ണിയുടെ ഒരു പങ്കും കൂടെ ഉണ്ട്. പിന്നെ ഞാനും നന്നായിട്ട് ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്ത് വെക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ വല്ലാതെ വീട് വൃത്തികേടായി ഇരിക്കാറില്ല. പിന്നെ നമ്മൾ ചെടിച്ചട്ടിയും ഗാർഡനിങ്ങൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അടുത്തന്നെ എന്തായാലും ഹോം ടൂർ വരും കേട്ടോ. ഈ ഒരു മാറ്റ് സൂപ്പറാട്ടോ. നമ്മൾ വെള്ളം ഒക്കെ നല്ലതായിട്ട് വലിച്ചെടുക്കാനൊക്കെ നല്ലതാണ്. നമ്മളിവിടെ വേറെ കളറായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ബ്ലൂ കളറായിരുന്നു. അപ്പോൾ എടുത്തിട്ടിപ്പോൾ മാറ്റിയിട്ടതാട്ടോ. ചെടിച്ചട്ടികളൊക്കെ വെച്ചപ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനം കേട്ടോ. ഇനിയും കുറേ ചെടികൾ വെക്കണം. എനിക്ക് ചെടിച്ചട്ടി വെക്കാനും ഇതുപോലെ ചെടികൾ പരിപാലിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി കുറേ ചെടിച്ചട്ടികളൊക്കെ വെക്കണം. എന്നിട്ടിങ്ങനെ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ട് കാണാൻ തന്നെ നല്ല രസമല്ലേ.